Hi, good morning. ഇത് ഇന്ന് പരിചയപ്പെടുത്തുന്നത് നിങ്ങൾക്കറിയാവുന്ന, നിങ്ങൾ വയ്ക്കുന്ന നിങ്ങളുടേതായ കൂട്ട് ഇതെല്ലാം ഉള്ളൊരു കറിയാണ്. എങ്കിലും എന്റേതായ ഒരു വെറൈറ്റി അതിലൊരു ചെറിയ സംഭവങ്ങളൊക്കെ ചെയ്ത് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നു. ഇന്ന് ഞങ്ങളുടെ അമ്പ് തിരുനാളാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഒന്ന് രണ്ട് കറികൾ വയ്ക്കുന്നുണ്ട്, അത് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. ഓക്കെ, ചിക്കനാണ് ഇന്ന്. ചിക്കൻ നന്നായിട്ട് കഴുകി ചെറിയൊരു പീസാക്കി വെച്ചേക്കുന്ന ഞാൻ. വലിയ പീസില്ല, ചെറിയ പീസ്. അത് കഴിഞ്ഞ് ഒരു രണ്ട് ഇതിന് ഈ ഇതിൽ ഒരു 2 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നു, ഒരു 4 സ്പൂൺ മുളക് പൊടി, 4 ഒരു 5 പൊടട്ടെ. പിന്നെ ആ ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ഇട്ടാൽ മതി കേട്ടോ. ഉപ്പ് നമുക്ക് ഏകദേശം ഒരു കിലോ, ഒരു 1.5 കിലോയ്ക്ക് ഒരു സ്പൂൺ ഉപ്പ് മതിയാവും. ഈ സ്പൂണിന് ഒരു സ്പൂൺ ഉപ്പ് മതിയാവും. ഇനി വെള്ളം ഒഴിച്ച് ഞാൻ പേസ്റ്റ് ആക്കും കേട്ടോ. ഇത് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് പിന്നെ ഓരോ പീസ് എടുത്ത്, ഇച്ചിരി ബുദ്ധിമുട്ടാണ്, ഓരോ പീസ് എടുത്ത് സംഗതി അത് മസാല ഈ മുളക് പുരട്ടി വെക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ ഉപയോഗിക്കുന്നത് കാശ്മീരി മുളകാണ് കേട്ടോ. അപ്പോൾ ഈ കളറുണ്ടാവും, എന്നാൽ നമുക്ക് വലിയ കുഴപ്പമില്ല, എരിവ് കാര്യങ്ങൾ അങ്ങനെ വലിയ കാര്യമായിട്ടുണ്ടാവില്ല. ഓക്കെ, ഇത് എല്ലാം സെപ്പറേറ്റ് ഓരോന്ന് പരത്തിയെങ്കിലും എങ്കിലും ഒന്ന് ഇത് ഒരു 2 കിലോ 2 250 ഇറച്ചിയാണ് ഞാൻ കോഴിയെ വാങ്ങിച്ചത്. അത് നന്നാക്കി വരുമ്പോൾ എങ്ങനെയായാലും ഒരു 1.75 കിലോ ഉണ്ടാവും കേട്ടോ. 1.75-ന്റെ കണക്കാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്. ഒരു 4-5 ടീസ്പൂൺ മുളക്, മഞ്ഞ 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ഒരു 1.5 ടീസ്പൂൺ. ഇതാണ് അതിൻ്റെ കണക്ക്. അത് കഴിഞ്ഞ് നന്നായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് പുരട്ടി അത് കഴിഞ്ഞ് ഇതേപോലെ പൊത്തി വയ്ക്കുക. ഒരു 20 മിനിറ്റ്, ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി നോക്കാം. ഓക്കെ, നമ്മൾ ഇനി ചിക്കൻ ആ കുഴച്ച് വെച്ചത് ഒരു 20 മിനിറ്റായി. ഇനി നമ്മളതെടുത്ത് വറുത്തെടുക്കുകയാണേ.
വേപ്പിൻ്റെ ഇല നമ്മൾ ആദ്യം ഒന്ന് ഇടുകയാണ്. കാരണം രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, മീനായാലും ഇറച്ചിയായാലും വേപ്പിൻ്റെ ഇല ഇട്ട് കഴിഞ്ഞാൽ അത് അടുക്കി പിടിക്കില്ല. അതൊരു നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ ഒരു ടേസ്റ്റാണ് ഇതിൻ്റെ കൂട്ടത്തിൽ ഇത് കോരിയെടുക്കുമ്പോൾ അതിനൊരു രുചിയുണ്ട്. അപ്പോൾ നമ്മൾ വേവിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ ചിക്കൻ മുഴുവൻ എടുത്തില്ല, കുറച്ച് എടുത്തിട്ടുള്ളൂ. കാരണം ഞങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു സ്വല്പം അതിനുള്ളത്. അപ്പോൾ ആ ചിക്കൻ വറുത്ത വെളിച്ചെണ്ണ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യണം. വെളിച്ചെണ്ണ എടുക്കാം. ഞാൻ ഈ തവിടെണ്ണ, ഒറിജിനൽ തവിടെണ്ണ കിട്ടുകയാണെങ്കിൽ അതിൽ അതാണ് ഞാൻ എടുക്കണത് കേട്ടോ. എനിക്ക് കുറച്ച് തവിടെണ്ണ ഒറിജിനൽ കിട്ടുന്നുണ്ട്. അത് എവിടെ നിന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് പറയാം. അപ്പോൾ അങ്ങനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ അതിലാണ് ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. നമ്മൾ കടകളിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് മാറ്റമുണ്ട്. പക്ഷേ ഇത് ഒറിജിനൽ നമുക്ക് വെളിച്ചെണ്ണ പോലെ തന്നെ യാതൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞു. ഞാനപ്പോൾ ആദ്യം അതിനകത്ത് സ്വല്പം സബോള,
നമ്മളിതിങ്ങനെ ഒരുമിച്ച് വെക്കില്ല, ആവശ്യത്തിനുള്ളത് വറുത്ത് വെക്കും. അത് കാരണമാണ് ഇച്ചിരിക്കോളുള്ളത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇവിടെ ഐഷുവും ഞാനൊക്കെ എടുത്ത് കഴിച്ചായിരുന്നു. വറുത്ത പീസ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
അതാണ് ഞാനിങ്ങനെ വറുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഇങ്ങനെ ഇടയ്ക്ക് ഓരോന്ന് വരും, എടുത്ത് തിന്നും.
എടുത്ത് തിന്നും, അവസാനം ഒന്നും ഉണ്ടാവില്ല.
അങ്ങനെ ഏകദേശം ഞാൻ പകുതിയോളം എടുത്താണ്. പകുതിയോളം എടുത്തതിൽ ഇപ്പോൾ ഏകദേശം എനിക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കിട്ടിയത് വെച്ച് ഞാനിപ്പോൾ ചെയ്യുകയാണ്.
ഇത്ര ഇങ്ങനെ കിട്ടിയില്ലോ.
ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലൊരു ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി, ദോശയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഇത് ഞാൻ ഉണ്ടാക്കുന്നത്. ഞാനൊരു പച്ചമുളക്, ഒരു ചെറിയ രണ്ട് പച്ചമുളക് കേട്ടോ, ഏകദേശം ആയി വരുന്നു. വേപ്പിൻ്റെ ഇല, സബോള ഏകദേശം വയറ്റി ലെവലായിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, വാടി ചിലയിടത്ത് എന്താ പറയുക, അങ്ങനെ പല സ്ഥലങ്ങളിൽ പല ഭാഷയിലായതിൻ്റെ പേരിൽ ഞാൻ എൻ്റെ ഭാഷയിൽ ഞാൻ പറയുകയാണ്. അപ്പോൾ ഇത് മാറ്റി ഇതിൻ്റെ ഓയിലിൽ തന്നെ സ്വല്പം മാറ്റി വെച്ചു. ഞാൻ മാറ്റി വെക്കാനുള്ള. അപ്പോൾ ഈ ഓയിലിൽ തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അതിൽ പേരിന് മുളക് പൊടി, സ്വല്പം മഞ്ഞൾപ്പൊടി. മല്ലി ഒരു 2 ടീസ്പൂൺ കുഴപ്പമില്ല. അത് ഓരോരുത്തരുടെ ആ ഒരു കൊഴുപ്പനുസരിച്ച് കേട്ടോ. അത് അറിയാലോ, ഞാൻ ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത് എൻ്റെ ഒരു രീതി അനുസരിച്ചാണ്. ഞാനൊരു ഇതിൽ ഇത്തിരി ഉള്ളതിൻ്റെ പേരിൽ അതിന് കണക്കാക്കി ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു മണമൊക്കെ ഇങ്ങ് വരുമ്പോൾ ഏകദേശം ഈ മസാല, ഈ മുളക്, മല്ലി, മഞ്ഞൾ ഏകദേശം വാടി എന്ന് നമുക്ക് മനസ്സിലാവും. ഒരു സ്മെല്ല് വരും. അപ്പോൾ ആ സ്മെല്ല് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഈ ഒരു ഇതിലായി ഒരു മിക്സ് ചെയ്യാം. ഒരു സ്വല്പം ഉപ്പ് കൂടി ചേർക്കണം കേട്ടോ. അപ്പോൾ ഈ ഇതിൽ ആ ഉപ്പിൻ്റെ ടേസ്റ്റ് നിൽക്കും. മസാലയിൽ സ്വല്പം ഉപ്പ് കൂടിയിട്ട് ഇപ്പോൾ മസാലയ്ക്ക് ഉപ്പായി. നമ്മളല്ലെങ്കിൽ ആ കറിയിലുള്ള ഉപ്പും മസാലയിൽ പോലും ഉപ്പിൻ്റെ ടേസ്റ്റ് ശരിക്കും പറഞ്ഞാൽ മസാല കൂട്ടി വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി കഞ്ഞിയൊക്കെ കുടിക്കാം. ഇനി ഇടാനുള്ളത് നമ്മുടെ ഈ തക്കാളി, തൊണ്ട് ചെത്തിയ തക്കാളിയാണ്. കുറച്ച് ബീഫിലേക്ക് വേണം. തൊണ്ട് ചെത്തി അതിൻ്റെ ഉള്ളിലുള്ള ആ കാമ്പൊക്കെ കളഞ്ഞ ആ ഭാഗം മാത്രമേ എടുക്കാറുള്ളൂ ഞാൻ. അപ്പോൾ അത് എടുക്കുമ്പോൾ പെട്ടെന്ന് പേസ്റ്റാവും, പെട്ടെന്ന് തന്നെ പേസ്റ്റായി. നമുക്ക് മിക്സ് ചെയ്യാം. ഇത് ഞാൻ ഒഴിക്കുന്നത് തിളപ്പിച്ച വെള്ളമുണ്ട്. തിളപ്പിച്ച് നല്ല ചൂടോടുകൂടി തന്നെ ആയിരിക്കണം തിളച്ച വെള്ളം. കാരണം ഈ തിളച്ച വെള്ളം, പച്ചവെള്ളം ഒരിക്കലും മസാലയിൽ ഒഴിക്കരുത്. അപ്പോൾ ഈ തിളച്ച വെള്ളം തന്നെ നല്ല ചൂടോടുകൂടി തന്നെ നമ്മൾ ആവശ്യത്തിന് സ്വല്പം സ്വല്പം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പച്ചക്കുത്ത് വരില്ല. അപ്പോൾ തിളപ്പിച്ചൊരു സ്വല്പം വെള്ളം തിളപ്പിച്ച് വെച്ചാൽ മതി. ഇപ്പോൾ നമ്മൾ എന്ത് കറി ഉണ്ടാക്കുമ്പോഴും ഞാനിങ്ങനെ ചെയ്യും. അപ്പോൾ അതൊരു അത്യാവശ്യം നല്ല ടേസ്റ്റുമാണ്, പെട്ടെന്ന് നമുക്ക് കുറുകി കിട്ടുകയും ചെയ്യും. കാരണം ഈ വെള്ളം തിളച്ചതാണ്, ചട്ടിയും തിളച്ചതാണ്. അപ്പോൾ അങ്ങനെ പച്ച ചുവയ്ക്കാത്ത രീതിയിൽ നമുക്ക് നോക്കാവേ, കുറച്ച് ഉപ്പോ എന്തെങ്കിലും പോരായി ഉണ്ടോ എന്നുള്ളത്.
സൂപ്പർ. അപ്പോൾ ഇതിലും നന്നായിട്ടൊക്കെ കറി വെക്കുന്നവരുണ്ടാവും കേട്ടോ ഇത് കാണുമ്പോൾ. നമുക്ക് ഇത് ആ നമ്മൾ വറുത്ത വേപ്പിൻ്റെ ഇതൊക്കെയാണ്. അത് ആ പച്ചയോട് കൂടി തിന്നുന്നതാണ് അതിൻ്റെ ഇത്. അത് ഈ കറിയിലിടണ്ട കേട്ടോ, കാരണം അതിൽ നമ്മൾ ഏകദേശം വറുത്തപ്പോൾ ഇട്ടതാണ്. അത് ആ വറുത്തത് തിന്നുമ്പോൾ അത് നല്ല രസമാണ്. ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ ഇട്ടത് അധികം വാടിയിട്ടില്ല, അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റും സംഭവമൊക്കെ കിട്ടും.
Chicken roast ready.
Chicken roast റെഡിയാണ്. ഇനി മുകളിൽ ചൂടോടുകൂടി ക്യാരറ്റ്, രണ്ട് കാഷ്നട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇടാം, നല്ലതാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്കിതിൽ ഒരു അല്പം കൂടെ ടേസ്റ്റ് കിട്ടണം. ഒരു വെള്ളയപ്പോ വട്ടയപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി തേങ്ങാപ്പാൽ എടുത്ത് ആ തലപ്പാലുണ്ടല്ലോ, തലപ്പാലെടുത്തിട്ട് ചുമ്മാ ഒന്ന് ഒഴിച്ച് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ സൂപ്പറാവും. ഓക്കെ.